ഇന്ന് കാര്യമായിട്ട് ചെയ്യാം.
ചേമ്പാണ് കേട്ടാ, കൂർക്കയല്ല, ചേമ്പ്, ചെറിയ ചേമ്പ്, ചെറു ചേമ്പ് എന്നൊക്കെ പറയില്ലേ.
അതെ,
ഇന്ന് ചേമ്പ് വെച്ചിട്ടൊരു കറിയാണ്, വളരെ എളുപ്പത്തിൽ,
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു
വളരെ പറഞ്ഞാൽ വളരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പഴയകാല കറി എങ്ങനെ ഉണ്ടാക്കുന്നത് ആരും സ്കിപ്പ് ചെയ്യണ്ട,
സ്കിപ്പ് ചെയ്യാണ്ട് കാണാല്ലേ.
കൂർക്കൻ്റെ അത്രയേ ഉള്ളൂ.
ഉരുണിച്ചേമ്പ്.
ഉരുളി ചേമ്പ്
ഉണ്ണി ചേമ്പ് പറഞ്ഞാണ്.
അല്ല, നിന്റെ പേരതല്ലേ?
ഈ ചേമ്പ് തന്നെ വേണം, വേറെ ചേമ്പുണ്ട് വലുത്.
ആ
That is not useful.
ഇതുപോലെ കറി വയ്ക്കാൻ കൊണ്ടുവന്നൊരു ചേമ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
അതവിടെ
ഒരു ചേമ്പിട്ടതാണ്, ഇപ്പൊ എത്രയോ ചേമ്പായി. പെരിച്ചഴി എന്താ കുത്തിക്കൊണ്ട് പോകാൻ തിന്നു, അല്ലെങ്കിൽ തിന്നുമല്ലോ
ഉണ്ട്.
ചേമ്പ്.
തണ്ട് മാത്രമേ ഉള്ളൂ, അതിൽ കിഴങ്ങുണ്ടോന്ന് അറിയില്ല.
ഇതൊരു സിമ്പിൾ കറിയാണ്.
യാ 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 എന്നൊക്കെ നുറുക്കി എടുക്കട്ടെ അല്ലേ?
അത് തോലൊക്കെ ചുരണ്ടി എടുക്കട്ടെ. ചോറ് ഊറ്റാം.
ഇറക്കാൻ പോകട്ടാ. ആ തോണ്ട തുണി കൊണ്ട
ചോറായാച്ചാ?
ചോറ്
മാറും മാറും മാറും. ചോറൊക്കെ വെന്തു.
ചോറ് ഊറ്റുകയാണ്. എന്താ അച്ഛാ, അച്ഛനും ചോറും തമ്മിൽ എത്ര മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്?
എന്ത്
എത്ര മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്?
ഒരു മീറ്ററിൻ്റെയും ഡിസ്റ്റൻസ് ഇല്ല. വെള്ളം വരട്ടെ,
വെള്ളം വാരട്ടേന്ന്, വേവിക്കാൻ വെക്കാനൊക്കെ പറയണ പോലെ വെള്ളം വാരട്ടേന്ന്.
നമുക്ക് ചേമ്പ് കറി വെക്കാട്ടാ. എല്ലാം കഴുകിയതാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
തൂളിക്കാണ്
ഏത്
മഞ്ഞപ്പൊടി തൂളിക്കാണ്.
കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. വേകട്ടെ,
ഉപ്പിൻ്റെ അവിടെ ഉണ്ട്.
അടച്ചു വെക്കും. അടച്ചു വെച്ച് വേവിക്കട്ടെ.
കറക്റ്റ് മൂടി.
കറക്റ്റ് മൂടി. നമുക്ക് ചേമ്പ് വെന്താ നോക്കുക കേട്ടാ. ചേമ്പ് നന്നായി വെന്തു. ഓരോന്ന് ഉടച്ചു കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് വാളംപുളി,
പുളിവാട്ട,
പുളിവെള്ളം, കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി തിളക്കട്ടെ. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
കറിവേപ്പില.
നിർത്ത്. നമ്മുടെ കറിയായി.
ഉം.
ഇനി താളിച്ചൊഴിക്കട്ടോ. ഓ, ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചത്, വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില.
മണം കറിവേപ്പില.
ഇപ്പം കൈ ചൂടില്ലേ കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ കറി? നല്ല ചേമ്പ് കറി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിള്. പയറുപ്പേരി വയ്ക്കാം. കുറച്ചെണ്ണ, കുറച്ച് കടുകിട്ട് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളകും ചെറിയ ഉള്ളി. ഒരു കാര്യം മറന്നു, ഇത് മൂത്ത് വരട്ടേട്ടാ.
ഉം.
ഇനി പയറിട്ട് കൊടുക്കുക. ഈ വെള്ളവും പയറാണ് അങ്ങനെ.
പയറിൽ തന്നെ അര ലിറ്റർ വെള്ളം ഉണ്ടാവും.
അതെ, ഉപ്പിട്ട് കൊടുക്കുക.
മുളക് പൊടി.
പച്ചമുളക് ഇട്ടിട്ടില്ലേ? അവിടെ നിന്ന് ഇവിടെ നിന്ന് സൗണ്ട് വരുന്നുണ്ട്.
വേഗട്ടെ, കുറച്ച് കുടിക്കാൻ വെള്ളം വെക്കട്ടെ കേട്ടോ. അടുപ്പ് നന്നായി കത്തുണ്ട്, നന്നായി തിളക്കട്ടെ.
ഇന്ന് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ നല്ല സുഖം.
നല്ല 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 മഴയായിരുന്നു ഇവിടെ. വെള്ളം നന്നായി തിളച്ചുട്ടാ, കണ്ട കൂള് കൂള് തിളക്കണം.
ഗുഡു ഗുഡു ഗുഡു.
ഇവിടെ ഇറക്കി വെക്കാം. എന്നിട്ട് കണ്ടോ കനക്കിന് അടുപ്പിൽ വിറക് വെച്ച് കൊടുത്താ
വിറകു വയ്ക്കാം.
ഇനി നാളെ എടുക്കുള്ളൂ.
വൈകുന്നേരം ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ അല്ലേ?
ഉണങ്ങുകയും ചെയ്യും.
അടുപ്പിൽ തീയില്ലല്ലോ,
തീയില്ല.
കനലേ ഉള്ളൂ.
നല്ല ചൂട് പിടിച്ച വേഗം കത്തും. ചേക്കുട്ടി ഇവിടെ അസൈൻമെൻറ്റ് ചെയ്യാൻ കേട്ടോ, ഫിസിക്സ്. കാക്ക നിലവിളിക്കാൻ നോക്കും.
കാക്കയ്ക്ക് ഞാൻ ചെയ്യണത് ഇഷ്ടപ്പെടുന്നയാവോ?
ദിവസം ഓരോ അസൈൻമെൻ്റാണ്,
ദിവസമല്ല, എല്ലാ ആഴ്ച ഉണ്ട് ഇപ്പോൾ.
ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് കൊണ്ടുപോകണം ഓരോ സബ്ജക്റ്റ്. ഇത് ഫ്രണ്ട് പേജ്, ഇത് ഇടയിലത്തെ പേജ്. നമ്മുടെ ചൂട് ചോറ്,
പയർപ്പേരി.
പയറുപ്പേരി, പിന്നെ നമ്മുടെ ചേമ്പ് പുളിങ്കറി. സൂപ്പർ ടേസ്റ്റ് ഇട്ടാ.
ഓ, പുളിങ്കറി
വെക്കാത്തവർ വെച്ച് നോക്കുക, നല്ലൊരു ഒഴിച്ച് കറിയാണ്. രണ്ടും തേങ്ങയില്ലാത്തതാണ്. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പതുക്കെ ഉണ്ണണം. ചൂട് വായി കൊള്ളണ്ട.
പലപ്പോ എന്തൊക്കെയാ അടയ്ക്കാൻ? നീ തന്നെ ഉണ്ടോ?
എങ്ങനെയുണ്ട് പുളിങ്കറി?
സൂപ്പർ.
ഒരു പഴയകാല കറിയാണ്. വെക്കാത്തവർ വെച്ച് നോക്കുക.
മസാലകളില്ലാത്ത കറി.
അപ്പം ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും വരുന്നവരെ Bye By.
Bye bye.